ഹായ് ഫ്രണ്ട്സ്, കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതൊരു സ്വപ്നമോ മായ കാഴ്ചയോ അല്ല.
അതിമനോഹരമായ ആമ്പൽ കാണുവാൻ വേണ്ടി ജനങ്ങളിങ്ങനെ തള്ളിക്കൂടിക്കൊണ്ടിരിക്കുന്നു.
ആമ്പ ആമ്പലെല്ലാം കണ്ടുവാ? എന്നാ ഇതിന്റെ പേരെന്നാ?
തളിപ്പറമ്പിന്ന് നമ്മളിങ്ങ് കണ്ണൂർ റൂട്ടിലേക്ക് വരുന്നതാണെങ്കിൽ ഏഴാം മൈൽ വഴി നമുക്കിങ്ങോട്ട് വരാം.
ഏഴാം മൈൽ വഴി അല്ലേ? ഓക്കെ. ഇത് കറക്റ്റ് ഏത് സമയത്താണ് വരേണ്ടത് ഇവിടെ ഇത് കാണാൻ?
രാവിലെ ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ ഉള്ള
പത്ത് മണി വരെ.
സ്ഥലം.
തല തല.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തളിപ്പറമ്പ് കൂവോട് എന്ന സ്ഥലത്താണ്. ലോകത്ത് മറ്റെവിടെയോ ഉള്ള ഒരു വാട്ടർ ഗാർഡൻ പോലെ തോന്നുന്ന ഈ അത്ഭുത കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കണം. അപ്പോൾ തളിപ്പറമ്പിലെ ഈ ആമ്പൽക്കടവിലേക്ക് ഒരു യാത്ര പോയാലോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Neethu Sajesh. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂവോട് എന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ പുഴയാണിത്. പുഴയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. പിങ്ക് നിറത്തിലുള്ള ആമ്പലുകളാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ കഴിയുക. ഒരു പെയിന്റിംഗ് ഒക്കെ കാണുന്ന പോലെ വളരെ മനോഹരമാണ് ഈ സ്ഥലം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.
പേപ്പർ.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രനല്ലേ? ഇതിപ്പോ ക- ഈ വർഷമാണ് ഇത് തുടങ്ങിയത്?
ഇത് ഈ വർഷം തുടങ്ങി, ഇത് കുടുംബശ്രീയിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയത്. തല നോക്കണേ.
ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണേണ്ടത് അതിരാവിലെയാണ്. ഏകദേശം ആറ് മണി മുതൽ പത്ത് മണി വരെയാണ് ഇവിടുത്തെ സമയം. എങ്കിലും രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഈ കാഴ്ച ആസ്വദിക്കുന്നതിനുള്ള ഏറ്റവും നല്ല സമയം. അപ്പോൾ പൂക്കളിലെ മഞ്ഞുതുള്ളികളിൽ ഉദയസൂര്യന്റെ കിരണങ്ങൾ പതിക്കുന്ന മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കാണാം. കൂടാതെ ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷവും പ്രകൃതിയുടെ ഈ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ഇവിടെ കണ്ട കുറച്ച് നാട്ടുകാരോട് ചോദിച്ചതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് മൺസൂൺ കഴിഞ്ഞുള്ള സമയത്താണ് ഇവിടെ ഈ ആമ്പലുകൾ കൂടുതലായിട്ട് വിരിയുന്നതെന്നാണ്. ഈ വർഷം മുതലാണ് എല്ലാവരും ഈ സ്ഥലത്തെ പറ്റി അറിഞ്ഞു വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ സന്ദർശകരുടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം ഡിസംബർ ലാസ്റ്റ് വരെ ഇവിടെ ഈ വിസ്മയം കാണാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ല തണുത്ത വെള്ളം. ഈ പുഴ ഇത്രയും വൃത്തിയായിരിക്കുന്നത് ഈ ഭാഗത്തെ നാട്ടുകാരുടെയും ഹരിതകർമ്മസേനയുടെയും പ്രയത്നം കൊണ്ടാണ് എന്നാണ് നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ പറയുന്നത്. തളിപ്പറമ്പ് ടൗണിൽ നിന്നും ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളും വേസ്റ്റും ഒക്കെ കൊണ്ട് ഒരു കാലത്ത് വളരെയധികം മലിനമായിരുന്ന ഈ പുഴ ഹരിതകർമ്മസേനയുടെ സേവനം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദർശകർ ഈ പുഴയും ഇവിടുത്തെ സൗന്ദര്യവും കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്.
ദാ ഈ ഒരു പൂ മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഫോട്ടോ എടുക്കുന്നതിനും മറ്റുമായി തോണിക്കാർ തന്നെ പറിച്ചു വെക്കുന്നതാണ്. ഇവിടെ ഈ തോണിയിൽ യാത്ര ചെയ്യാൻ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. നല്ല തിരക്കായതിനാൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞങ്ങൾ യാത്ര ചെയ്ത ടീമിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ ഈ ഹരിതകർമ്മസേനയില്ലോണ്ട് കച്ചറി മറ്റു ടൗൺ തളിപ്പറമ്പ് ടൗണിലെ കച്ചറി ചികിട വന്ന് ഇതിന്റെ ഇടക്കലും തന്നെ നാറിയിട്ട് വരാൻ കഴിയില്ല.
അത് നോക്കിട്ടാ അതുകൊണ്ട്
ഹരിതകർമ്മസേന വന്ന പിന്നെ വേസ്റ്റ് എടുക്കുന്നുണ്ട്. ഒരു കച്ചറിയില്ല ഇപ്പൊ കണ്ടലിന്റെ അടുക്കൽ. മറ്റു കണ്ടലിന്റെ അടുക്കൽ നിറയെ കച്ചറിയായിരിക്കും.
അത് നമ്മൾ
ടൗണിലെ കച്ചറി ഇങ്ങനെ വന്നിടുന്നു.
ഈ മനോഹരമായ സ്ഥലം നിങ്ങൾക്ക് വന്ന് കാണണമെങ്കിൽ കൂവോട് പുഴ എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതി. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടേക്ക്. ഏഴാം മൈലിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം. നിങ്ങളുടെ വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനും ഒക്കെ ആയിട്ട് കർണാടകയിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. സ്റ്റേ ചെയ്യുന്നതിനായി റൂമും ഡോർമെറ്ററിയും ഫുഡും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പോസ്റ്റ് വെഡ്ഡിംഗ് ഷൂട്ടിങ്ങിനും പ്രീ വെഡ്ഡിംഗ് ഷൂട്ടിങ്ങിനും ഒക്കെ ആയിട്ട് നിരവധി പേർ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്.
Hi madam. Thank you. തല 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 തല. ഇഷ്ടപ്പെട്ടാ? ഏ ആമ്പ ആമ്പലെല്ലാം കണ്ടുവാ?
ആ.
എന്നാ നിന്റെ പേരെന്നാ?
തൂണാവ്.
തൃണാവ്. ഇവിടെ സ്ഥലം എവിടെയാ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടിയാ? അഞ്ചരക്കണ്ടി നീ കൊണ്ടുവന്നതാ ആമ്പൽ കാണാൻ വേണ്ടിയിട്ട്?
ഉം. ഉം.
ആ, ഓക്കെ. ഹായ്.
ഹായ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ കറക്റ്റ് എക്സാക്ട്?
കൂവോട് തുരുത്തി എന്ന് പറയും.
കൂവോട് തുരുത്തിയല്ലേ? ഇത് എങ്ങനെ ഇങ്ങോട്ട് വരും, എത്തിച്ചേരൽ എങ്ങനെയാ?
തളിപ്പറമ്പിന്ന് നമ്മളിങ്ങ് കണ്ണൂർ റൂട്ടിലേക്ക് വരുന്നതാണെങ്കിൽ ഏഴാം മൈൽ വഴി നമുക്ക് ഇങ്ങോട്ട് വരാം.
ഏഴാം മൈൽ വഴി അല്ലേ? ഓക്കെ. ഇത് കറക്റ്റ് ഏത് സമയത്താണ് വരേണ്ടത് ഇവിടെ ഇത് കാണാൻ?
രാവിലെ ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ ഉള്ള സമയം.
പത്ത് മണി വരെയാണ് അല്ലേ? ആറ് മണിക്കായിരിക്കും ഇതിനൊക്കെ ശരിക്കും അല്ലേ ബ്യൂട്ടിഫുൾ ആയിട്ട്.
ആ ഏറ്റവും നേരത്തെ വരാവോ അത്രയും നല്ല ആംബിയൻസിൽ നമുക്ക് ഫോട്ടോസും നല്ല ഒരു നാച്ചുറൽ ഫ്രണ്ട്ലി റൈഡ് കിട്ടും.
ഓക്കെ ഓക്കെ. ഇതിന്റെ പേരെന്താ?
ഈ ആമ്പൽക്കടവ്
നിങ്ങളെ ആമ്പൽക്കടവ് അല്ലേ? ആമ്പൽക്കടവ്. ഓക്കെ. ഇത് നിങ്ങളെ സ്വന്തം ആണോ?
നമ്മൾ കുടുംബശ്രീ സി ഡി എസ് ആയിട്ട് അവരെ കുടുംബശ്രീ സംരംഭം എന്നുള്ള രീതിയിൽ നമ്മൾ
സി ഡി സി ആയിട്ട് നടത്തുന്നല്ലേ? നടത്തുന്നത് അല്ലേ? എന്നാ മോളെ പേരെന്നാ?
അനുഷ.
അനുഷ. ഓക്കെ, ശരി.
പറ, പഴയ റൈഡിൽ നിന്നും പുതിയ റൈഡിലേക്ക് വന്നിരിക്കുകയാണെന്ന് പറ.
പൂങ്കോട് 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 പൂവൊക്കെ മുമ്പിൽ വെച്ചാ
എങ്ങനെ എങ്ങനെയുണ്ടായി പുതിയ റൈഡ്? എങ്ങനെയുണ്ടായി? സൂപ്പർ തന്നെയാ. ഇനിയും വരണം കേട്ടാ. ഇത് ഇതുപോലത്തെ ഇഷ്ടം പോലെ റൈഡുകളുണ്ട് ഇടാ കേട്ടാ. എല്ലാ ദിവസവും വരണേ. ആ, എന്റെ ഫ്രണ്ട്സിനോടെല്ലാം പറയണം കേട്ടാ.
എന്നെ പേര്?
ഇവിടെ അടിപൊളി റൈഡ് ഉണ്ട്, തോണിയിൽ പോവാ, ആമ്പല് കാണാ കേട്ടാ. ഓക്കെ, ഒരു ടാറ്റ പറഞ്ഞേ.
അതിമനോഹരമായ ആമ്പൽ കാണുവാൻ വേണ്ടി ജനങ്ങളിങ്ങനെ തള്ളിക്കൂടിക്കൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ ആമ്പൽ കടവ് നമ്മുടെ പാലത്തിന് സമീപം ഉള്ള അവിടത്തേക്ക് വന്ന് നിങ്ങൾക്ക് ആകർഷകമായ എല്ലാ പരിപാടിയും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്.
എന്റെ പേരെന്താ?
ചന്ദ്രൻ.
ചന്ദ്രൻ അല്ലേ? ഇത് എത്ര മണിക്ക് ശരിക്കും ഏത് സമയത്താണ് ഇത് വരേണ്ടത് ഇങ്ങോട്ട്?
ഒരു ആറരക്ക് ആറ് ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ വന്നാൽ നല്ല സൈറ്റ്.
ആറര ആകുമ്പോ അല്ലേ? നല്ല സെറ്റ് ആയിരിക്കും.
ഏഴ് മണിക്ക് വരണം, എല്ലാം കാണാം.
ഓക്കെ.
അപ്പം ഞാൻ ഈ മോളോട് വിളിക്കാൻ പറയും, ഞാൻ വരുന്ന സമയത്ത് പറയാം നമുക്കിതെല്ലാം കാണണ്ടതാണ്.
ആ, നമ്മളെ നിങ്ങളെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കാം. ഓക്കെ, ശരി.
ആയിക്കോട്ടെ. ആ.
അപ്പൊ.
അപ്പോൾ ഫ്രണ്ട്സ്, തളിപ്പറമ്പ് കൂവോടിലെ ഈ ആമ്പൽ ലോകം എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. നമ്മളിവിടെ വരുന്ന ഓരോരുത്തരും ഈ സ്ഥലത്തിന്റെ ഭംഗി നശിപ്പിക്കാതെ പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ ഇടാതെ സംരക്ഷിക്കാൻ ശ്രമിക്കണം. ഈ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കേരളത്തിലെ കൂടുതൽ ഹിഡൻ ജെംസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.